അതാണ്
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഇവിടെ ഒരു കടയില് കടയുടെ സൈഡിൽ നിർത്തിയേക്കാൻ വെള്ളം കുടി.
ഇന്ന് ഞങ്ങൾ എവിടേക്കാ പോണേന്നുള്ളത് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ വെറുതെ എറണാകുളത്തേക്ക് പോണ്.
ഞങ്ങൾക്ക് പ്ലാനൊന്നുമില്ല, ഇങ്ങനെ പോണ്. ആ തന്നെ അവിടെ അവിടെ ആ അവിടെ എത്തിക്കഴിയുമ്പോ അറിയാം.
എവിടേക്കൊക്കെ പോണേന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അവിടെ എത്തിയുമ്പോ
അവിടെ എത്തിക്കഴിയുമ്പോ അറിയാം എങ്ങടെ പോണേത്.
ആ ഓക്കെ ഓക്കെ. അടാ ബേബി, അതെ ബേബി.
ഞാനും ബിബി ഇത് ഏതാ സ്ഥലം?
ആ
നല്ല ഭംഗിയുണ്ടല്ലേ?
വല്ലാർപ്പാടാണ്, വല്ലാർപ്പാടം. എന്നിട്ട് സംഭവം മുളവൻകടവ് ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം.
ഉം
മുളവൻകടവാണോ അത്? മുളവൻകടവ്.
കടവ്
ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇവരെങ്ങനെയാണ് ആ വഞ്ചി ഇതെടുക്കാൻ വേണ്ടി പോണ്ടാവുക?
വേറെ വഴിയുണ്ടോ?
ഏത് ഇത് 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 ഇതിലിക്ക നടന്ന് ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങി പോവൂലേ?
ആവോ, വഞ്ചിക്കാരോട് ചോദിക്കേണ്ടി വരും.
വഞ്ചിയല്ലടി ഇത്, ഈ സാധനം വല, കെട്ട് വല.
ആ മറ്റേ എന്നിട്ട് ചീന വല എന്നിട്ട് ആ അത് വഞ്ചിയല്ല,
ആ ചീന വല, ചീന വല. ദേ അവിടെ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്.
ഇത് അതിന്റെ ഉള്ളിലാ
ആ അയ്യോ, അത് കാണിക്കാൻ പറ്റി, കാണാൻ പറ്റില്ലല്ലേ?
പൂസാ.
ആ
ഇവിടെ പിന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാ ഇങ്ങനെ കൊറേ ഇതുകൾ കാണാം.
ആ എത്തി എത്തി.
എവിടെയാണ് മനസ്സിലായോ നിങ്ങൾക്ക്? കൊട കണ്ടപ്പോ മനസ്സിലായാ? ഞങ്ങളിപ്പോ മറൈൻ ഡ്രൈവിലാ.
ആ മറൈൻ ഡ്രൈവില് കൊറ കൊട മസ്തല്ലേ?
അതന്നെ, അവിടെ കൊറേ ആൾക്കാർ കൊട ചൂടി ഇരിക്കുന്നുണ്ട്.
അതെന്തിനാടി കൊട ചൂടി വരണേ?
അപ്പൊ നമ്മളും കൊട എടുത്തു. പിന്നെ ഭയങ്കര വെയിലില്ലേ, ഇവനെ വെയിലത്ത് കൊണ്ട് നടക്കണ്ടേ.
നമ്മള് മറൈൻ ഡ്രൈവില് വന്നു. ഇവിടെ വന്നേക്കണത് നമ്മള് മറ്റേ എന്തിട്ടാണ് പറയാ,
Water metro അല്ലേ?
ആ വാട്ടർ മെട്രോയില് കയറാനാ.
ഞാൻ കേട്ടിട്ടില്ല കേട്ടാ വാട്ടർ metro ഇവിടെ ഉണ്ടെന്നുള്ളത്. എവിടെന്നോ
അപ്പൊ നമ്മളത് കേറി അത് എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കാം. ആദ്യം ബേബി
ഇവിടുന്നേ തിന്നാൻ കുറെ സാധനങ്ങളുണ്ട്, കടകളുണ്ട്, കുട്ടി കടകള്. പേടിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് നമ്മളതാ നോക്കണ്ട, തിന്നെ അല്ല തിന്നാനുള്ള സാധനങ്ങളുണ്ടോന്ന് ഫസ്റ്റ് തന്നെ നോക്കണം.
കള്ളത്തീറ്റ, അമ്മയ്ക്കും മോന് കള്ളത്തീറ്റ ഇഷ്ടാ.
അതാണ് വേണ്ടത്. ഈ പട്ടിണി എടുക്കരുതല്ലോ. ഗൈസ്, ഇതാണ് വാട്ടർ metro. നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കാണ് കേറാൻ പോണത്. ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇന്ന് അത് ബേബി നമ്മൾ ഇന്ന് ഈ സാധനത്തിന്റെ ഉള്ളിലേക്ക് കേറൂടാ. ഞാൻ കിടക്കുന്ന സാധനത്തിന്റെ ഉള്ളിൽ അവനാ കൊട കണ്ടിട്ട് അതുമ്പോ പിടിക്കാൻ നേരം. നമ്മള് വാട്ടർ മെട്രോക്ക് ടിക്കറ്റ് എടുത്തുട്ടാ. ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി ഗൈസ്, ടിക്കറ്റ് കിട്ടി. ഓടണത് ഇതെന്തത്, ബസ്സിലേക്ക് ഓടണല്ലേ? ആ ഇവിടെ വെയിറ്റ് ചെയ്യണം മോനെ, ഓടൊന്നും വേണ്ട.
ആ എടുക്ക്, വീഡിയോ എടുക്ക്.
ദേ ഇവരൊക്കെ അങ്ങടാ
നമ്മള് മറ്റേ സിനിമ എടുക്കാൻ വേണ്ടി നിന്നമാതിരി അല്ല, സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടേ സിനിമ തുടങ്ങണ ബോർഡില്ലേ, അതേമാതിരി.
സിനിമ. ആ ഓടണോ അതുപോലെ ഓടണ
ബേബി
ഇത് മോൻ എപ്പഴാ തിരിച്ചെന്ന് ചോദിച്ചാ അവിടെ പോയിട്ട് മറ്റേ അവിടെ നിന്നിട്ട് ആ വാങ്ങി, അല്ലെങ്കിൽ രണ്ടു മണിക്കൂർ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വരേ.
ഏ അവിടെ അരമണിക്കൂറിലുണ്ട് പറഞ്ഞു.
ആൾക്കാരൊക്കെ കേറണം കേട്ടതേ.
ബേബിക്ക് ഇഷ്ടായി.
ബേബിക്ക് ഇഷ്ടാവല്ലോ. ബേബിക്ക് വീട്ടിലിരിക്കണ്ട, ഇങ്ങനെ നടന്നാ മതി.
ബേബിക്ക് അമ്മയ്ക്കും കള്ളത്തീറ്റും യാത്രയും.
അയ്യാ ഉം ഫ്രണ്ട് ക്യാമല്ലോ. വലത് കാല് വെച്ച് കയറണം.
ഹലോ ഗായ്സ്, നമ്മളപ്പോ കേറാൻ പോവാണ്
അല്ല, വലത് കാല് വെച്ച് കയറണം, ഇടത് കാല് വെച്ച് കയറണം.
കേറാൻ പോവാണ് ഗൈസ്, കേറാൻ പോവാണ്.
അത്
നീ കേറിക്കോ, നീ കേറിക്കോ.
ടിക്കറ്റിന് വേണ്ടേ? ടിക്കറ്റിന് എത്രയാണ്? ടിക്കറ്റിന് നാല്പത് രൂപ അല്ലേ?
ടിക്കറ്റിന് നാപ്പത് രൂപയുള്ളോ. A C with A C, അരമണിക്കൂർ യാത്ര.
With A C. പിന്നെ എന്നിട്ട് കാണിക്കണേ
നല്ല ഇഷ്ടമായി ആൾക്ക്.
കുഴപ്പമില്ല ചേട്ടാ, ഇങ്ങനെ നടക്കാം.
ആ നടന്ന് വീഡിയോ ഒക്കെ എടുക്കാം.
ഉം അവനെ നടത്തണ്ട, അവനെ നടത്തണ്ട.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ഒരു നമുക്കൊരു ഇത് കേറി. ഈശോയേ, കണ്ടാ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തേക്ക് പോണൊക്കെ അൽമറടോ. ദേ പോണ് വേറെ. ഇത് മറ്റേ ബോട്ടല്ലേ?
ഇതെടുത്ത് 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 ആ ബോട്ട്, പാട്ടുള്ള ബോട്ട്.
ഇത് മറ്റേ ബോട്ടല്ലേ? സാധാ ബോട്ട്, Water boat,
അത് പാട്ടുള്ള ബോട്ട്. ഇത് ഇത് എ സി ഉള്ള ബോട്ട്.
പാട്ട് ബോട്ടാ.
അത് പാട്ടുള്ള ബോട്ട്, ഇത് എ സി ഉള്ള ബോട്ട്.
ഇല്ല,
നമ്മളെത്തി, ടിക്കറ്റ് എടുത്തു. എവിടേക്കാന്ന് ചോദിച്ചു. എവിടേക്ക് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
എവിടേക്ക് പോണപ്പ?
ഫോർട്ട് കൊച്ചി.
ആ
അല്ല, നമ്മളവരോട് പറഞ്ഞു എവിടേക്ക് പോയാലും കുഴപ്പമില്ലെന്ന്.
ആ അതന്നെ
നമുക്ക് വാട്ടർ മെട്രോയിൽ കയറിയാൽ മതി, അങ്ങനെ നമ്മൾ പറഞ്ഞു.
ലക്ഷ്യബോധം നമുക്ക്.
ലക്ഷ്യബോധമില്ലാത്ത യാത്രയാ.
ചെലപ്പോ എല്ലാവരും അങ്ങനെ ആയിരിക്കും കേട്ടോ, വെറുതെ ഒരു എന്റർടൈൻമെന്റിന്.
ആ അതൊക്കെ തന്നെയുള്ളൂ. ആ എന്റർടൈൻമെന്റ് ആണ് ഇത് മൊത്തം. അല്ലാണ്ട് ഇപ്പൊ ആര് പോവാനാ ഇത്? വഞ്ചി പോണത് കണ്ടെയ്നർ കയറണ, അത് മീൻ പിടിക്കുന്നത്,
ഏത് ഏതിന്റെ ഉള്ളിൽ മീൻ പിടിക്കും?
അത് മീൻ പിടിക്കുന്നത്, അത് കണ്ടെയ്നർ കയറുന്നത് ചരക്ക്
ആ ആ ആ
ചരക്ക് കണ്ടെയ്നേഴ്സ്. ഷിപ്പിംഗ് കണ്ടില്ലേ? ഷിപ്പിംഗ് ക്രൂസ് കണ്ടില്ലേ? കപ്പല് കപ്പല് കപ്പല്. അവിടെ കപ്പല് കൊണ്ടോ കുഞ്ഞിപ്പ. അവിടെ അവര് കണ്ടാ മീൻ പിടിക്കുന്നത്.
കൂളിംഗ് ഗ്ലാസ്. അയ്യോ, മറ്റേ അയ്യോ, മറ്റേ അന്തം കണ്ണാട വെച്ചോലുണ്ട് കുഞ്ഞത്.
പെണ്ണുങ്ങളുള്ള കാരണം അല്ല കുഞ്ഞു
ഇപ്പൊ ശരിയാക്കും, അവന് വേണം.
അവന് പെണ്ണുങ്ങളുണ്ട്.
അതന്നെ.
നമ്മള് നമ്മള് എത്തി എത്തി
ലാൻഡ് ചെയ്തു.
നമ്മളെത്തി എത്തി എത്തി. എല്ലാവരും ഞങ്ങൾ ലാൻഡ് ചെയ്തു.
കൊച്ചി ലാൻഡ് ചെയ്തു.
എല്ലാവരും ഇറങ്ങാൻ പോവാണ്.
ഞങ്ങൾ ഇറങ്ങാൻ പോവാ.
ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗായ്സ്. നമുക്ക് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോവാണ്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും നല്ല സംഭവം ഉണ്ടല്ലേ? ഈ നടക്ക്
മീനുണ്ട് അതിൻ്റെ ഉള്ളില്. മീനല്ലത്.
പോവാ മീന്.
അപ്പൊ എന്നിട്ടത് മറ്റേ എന്തോ പൊടി പൊടി പോലെ കിടക്കണ്ടല്ലോ.
അത് എന്തിനെങ്കിലും നമ്മൾ പോവാ.
ഇനി
ഇത് ഇതായി ഔട്ടില്ല.
ഓ നമ്മുടെ അവിടുത്തെ സിസ്റ്റം അല്ലേ, പാസ്പോർട്ട് പഞ്ച്. ബ്യൂട്ടിഫുൾ ആണോ? ഏനുണ്ട്?
നല്ലൊരു പ്രാന്തത്തി തന്ന പോലെ ഉണ്ട്.
ആ ഇതെല്ലാം രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
എന്റെ കണ്ണിന്റെ പ്രശ്നമാണോന്ന് അറിയില്ല, എനിക്ക് കാണുമ്പോ നല്ല രസമുണ്ട് അല്ലേ?
ബാക്കിയുള്ളവർക്ക് തോന്നുമ്പോ വട്ടാന്ന് തോന്നും.
അതന്നെ. ഗ്ലാസ്സിൽ കൂടെ കാണുമ്പോ ഇവിടെ ഫുള്ള് തണലാ, പക്ഷെ ഗ്ലാസ് ഊരി കഴിയുമ്പേ ഇവിടെ ഒക്കെ വെയിലാ.
അതാ പറഞ്ഞ നിനക്ക് നല്ല വട്ടാന്ന്.
വെറുതെ ജസ്റ്റ് ഒരു ബോട്ട്. ഇത് നമ്മ മറ്റേ Water metro അല്ലല്ലോ അല്ലേ?
ഏത് ഇതാ?
ഇതാ സാധനം വന്ന് നിന്നിട്ട്
അത് വേറെ പോട്ട്.
മോവയ്ക്കല്ലേ cooling glass? Just for just for just for entertainment.
Cooling glass ആണല്ലേ?
ഞാൻ എനിക്ക് മാത്രം വട്ടാന്ന് വിചാരിക്കരുതല്ലോ ആൾക്കാര്.
നല്ല രസമുണ്ടല്ലേ?
ഏത്
കൊറേ സംഭവങ്ങളുണ്ടല്ലേ?
ഉം ഡ്രസ്സുകളുണ്ട്. പിന്നെ എന്തുട്ടാണ് ഫുഡ്, മറ്റേ മുളക് ബജി അങ്ങനത്തെ എന്തോ ബജി കടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ചെറിയ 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 കടകള് നമ്മള് ബീച്ചിന്റെ സൈഡിൽ നിൽക്കണ പോലെ തന്നെ.
ഉം ഇത് ബീച്ചല്ലേ ഇത്?
ആ
ഫുഡ് കഴിക്കാറായി നമ്മള്.
ഫുഡ് കഴിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
മീൽസ് ചട്ടിച്ചോറ്, ഫുഡ് മീൽസ് ബിരിയാണി.
പക്ഷെ ഇവിടുന്ന് ഫുഡ് കഴിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായമല്ല.
നമുക്ക് തിരിച്ചു പോണ്ടേ?
നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും തിന്നണ?
നോക്കിയോ, ഇതാണ് നമ്മൾ വന്നിറങ്ങിയ Fort Kochi water metro
station.
station. Vasco da Gama square. അതെന്നിട്ട് മോനെ
ആ
ഇവിടെ വാസ്കോഡഗാമ ഇറങ്ങിണ്ടാ? ഇവിടെ ഇറങ്ങിണ്ടാ?
ആളിവിടെ ഇറങ്ങിണ്ടോ?
ഇറങ്ങിട്ട് പോയതാണോ?
ആള് ഇവിടെ ഇറങ്ങിയിട്ട് കാല് കുത്താൻ പറ്റിയില്ല. അപ്പൊ അപ്പുറത്ത് പോയി ഇറങ്ങിയാള്.
വാ വാ. ഇവിടെയും കൊറേ തൊപ്പികളുണ്ട് കേട്ടോ.
തൊപ്പികൾ വെച്ചേക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ലേ? ഞാൻ അങ്ങനെ വിചാരിച്ചേ ഫ്രീ ആയിട്ട് ഒന്ന് വെച്ചേക്ക് ഫോട്ടോ എടുത്ത് നൂറ് രൂപ നാള്.
ഉം ഉം ആ വെച്ച് നോക്കണേനാ.
അങ്ങനെയല്ല വെച്ചേക്കണല്ല ഇതിന്.
ആ ആ
പിന്നെ ആ ചേട്ടൻ കണ്ട വല ടൈറ്റ് ചെയ്യുന്നത്.
ഉം
ഈ ചേട്ടൻ ഇവിടെ ചൂണ്ടിടുന്നു. എന്ത് രസാലേ, നല്ല ഒരു കുളിർമയേകുന്ന കാഴ്ച ചേട്ടാ. നല്ല മീനിന്റെ മണമുണ്ട്.
അതന്നെ മീൻ മണണ്ട്.
നല്ല ഫ്രഷ് മീനുകൾ ഉണ്ടാവുമായിരിക്കും ഇവിടെ.
നമ്മൾ വാങ്ങിയിട്ട് ഇപ്പൊ എന്താ കാര്യം? ഫ്രഷ് മീൻ വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് ചീഞ്ഞു പോയില്ലേ?
നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചേക്കാം. ഇതൊരു കൊച്ചു വലയേട്ടാ.
വെള്ളം ഇത്തിരി ഒഴുക്കുള്ളോടെ വലിക്കേണ്ടി വരും.
ആ വലിക്കാറായാ?
ആ, ഇപ്പൊ വലിക്കും, ഒരു പത്ത് മിനിറ്റുള്ളിൽ തുടങ്ങും.
ഇപ്പൊ പണിയെടുക്കാൻ മടി തുടങ്ങി ആൾക്കാർക്ക്.
ആ, പണി ഇപ്പൊ എല്ലാം വീഞ്ചായപ്പോ എല്ലാം പണിക്കൂലി കുറവാ.
ആ അല്ല, ഇത് സംഭവം സ്വിച്ച് ഇട്ടാ മതിയാ?
ആ, ഇടുമ്പോ ഇതങ്ങനെ പൊങ്ങി ഇങ്ങനെ പോയി.
ആ പുതിയ സിസ്റ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. നമ്മള് കണ്ട കിടന്ന് കൈ ഇട്ടിട്ട് വലിക്കണ്ട
ആ, ഇപ്പൊ അതൊക്കെ മാറിയല്ലോ.
സംഭവം.
മെല്ലെന്നല്ല അമ്മാർക്കാറുണ്ട്.
ആ
ആ വല
ശരിയായിട്ടുള്ളൂ. ജീവനുള്ള ഞണ്ടാട്ടത് കടിക്കൂട്ടത്.
ഉം കടിക്കുന്നില്ല. കാളാഞ്ചി. ആ സോറി സോറി.
ഏത് ഇതില്ലേ?
ഇതിന് എത്ര രൂപയാ? ഇരുന്നൂറാ?
ഇരുന്നൂറ് രൂപയ്ക്ക് ഇപ്പൊ മോന് കിട്ടും കാളാഞ്ചി.
ഇത് ഇന്നത്തെ മീനാണോ അതാ ഇന്നത്തെ തന്നെയാണോ? ഐസ് ഇട്ട് വെച്ചായിരുന്നു ചോദിച്ചാ.
കരിമീൻ
ഗവൺമെന്റ് ഓർഡറുള്ള നൂറ്റമ്പത്തെണ്ണായിട്ട് ജീവനുള്ള
ജീവനുള്ളതായാലും ഐസ് ഇടണല്ലേ? അടുക്കുമ്പോ ടൈഗർ പ്രോൺസ് എത്ര ചേട്ടാ?
കൊണ്ട് അത് തൊള്ളായിരം രൂപ. ഇതായി
ഏഴായിരം രൂപ. വലിപ്പം കാണിച്ച
ആയിരം രൂപ. ഉം ഞങ്ങള്
ആയിരം രൂപ കിലോ അല്ല?
ഒരു കിലോ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം.
പത്ത് പന്ത്രണ്ട് എണ്ണ ഒരു കിലോ.
ഞങ്ങൾ ഞങ്ങള് മറ്റേ സുവോളജി ലാബില് എടുക്കാറുള്ളത് ആ പ്രോൺസാ, ടൈഗർ പ്രോൺസ്. പക്ഷെ രസമല്ലേ?
ഈ ഇത് നാടൻ ഞണ്ടല്ലേ? തിരു ഇതാണ് തിരുത
തിരുതേ ഏത്
തിരുതല്ലേ ഏട്ടത്?
മോന് മോനെ അപ്പന് മറ്റേ മീൻ ഭ്രാന്തുണ്ടല്ലോ അല്ലേ? തിരുത മീൻ കടകളൊക്കെ കേറും. സ്രാവില്ലേ ഇവിടെ? സ്രാവ് സ്രാവില്ലേ ഇത്?
ദേ മറ്റേ സാധനം ആനച്ചവിട്ടി.
ആ സാധനം വേണ്ട, അത് പൊളിക്കണതല്ല ആനച്ചവിട്ടി.
ആ
നമ്മൾ അവിടെ വാങ്ങിയിട്ടുണ്ടല്ലേ? ആ അവിടെ പൈനാപ്പിളും മാങ്ങയും നെല്ലിക്കൊക്കെ ഉണ്ട്. ആ ചേട്ടൻ എന്നെ കണ്ടപ്പോ കുറച്ചും കൂടി സൗണ്ടില്
എന്നാ നിന്റെ വയറ് മിക്കി നോക്കിയാള്.
കൂകിണ്ടാവും. അതൊന്നും തന്നെ പൈനാപ്പിൾ ഉണ്ട്, നെല്ലിക്കുണ്ട്, ഇത് വാങ്ങിണ്ട്, വായോ വായോന്ന്. എവിടെ ഉണ്ട് ഭർത്താവ്? അതിന്റെ ഉണ്ട്. ദൈവമേ, കൊറേ ഫോറിനേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെ മാള വേണം, മാള മാള മാള.
മാല വള അവരോട് ചോദിച്ചു.
നമുക്കൊന്നും കണ്ടാ പുച്ഛായിരിക്കും, ഇവർക്കൊക്കെ ചിലപ്പോ ഇത് ഭയങ്കര ഇതായിരിക്കും.
ഇവരൊക്കെ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും ഇത്.
അതന്നെ, കൊച്ചു ഫുള്ള് ഓണാണ്, ഓൺ ഓൺ മൂഡാണ്.
കള്ളത്തീറ്റയും കള്ളയാത്രയും. എത്രയത്?
കറങ്ങണ പമ്പരം. പക്ഷെ നമ്മള് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പോലത്തെ പമ്പരല്ല ഇത്.
ആ ഇത് വേറെ പുതിയ ന്യൂ ജനറേഷൻ പമ്പരം.
ഇത് വേറെ പുരോ പുരോഗമനം വന്നു അനുവിന്.
വലിച്ചു പോകണ്.
കായലിനരികെ കൊച്ചി കായലിനരികെ കൊടികൾ പറത്തി കുതിച്ചു പൊങ്ങിയ കമ്പനികൾ കച്ചവടത്തിന് കച്ചമുറുക്കി കനത്തു നിൽക്കും കമ്പനികൾ കായലിനരികെ ഈ കായലിനരികെ കൊടി.
എത്ര പേരല്ലേ അത് പൊക്കാൻ? അതിലൊരുപാട് മീനുണ്ടാവോ?
ചെന്തങ്ങിന്റെ ആ എഴുപത് ഇതോ? അത് വേണ്ട, അവ അടിക്കറുണ്ട്, അത് എടുത്തോ. വാട്ടറുണ്ടെങ്കിൽ പറ്റില്ല കേട്ടോ. ആ
നിനക്ക് വലിക്കാറിയോ കുഞ്ഞാതതിന്? സ്ട്രോ വെറുതെ വായിൽ വെച്ചോണ്ടിരിക്കുന്നത്, വെള്ളം കിട്ടണില്ല, അത് കടിച്ചോണ്ടിരിക്കുക.
വലിക്കിന്റെ വലിക്കിന്റെ ആ മതി മതി, വിട് വിട് വിട്. ദേ വെള്ളം കിട്ടി.
ഇല്ല.
നമ്മള് കരിക്ക് കുടിക്കണ കണ്ടിട്ടേ മാതാമയ്ക്കും സായിപ്പിനും കരിക്ക് കുടിക്കണം. This is coconut tree, coconut water.
ഈ കോക്കനട്ട് വാട്ടർ.
വേണ്ട, അവരെ മൊത്തം പൊതിയാണ് കച്ചവടക്കാര്.
വടക്ക് യാത്രയാ, വടക്ക് യാത്രയിൽ നമ്മള് മാത്രമുള്ളൂ, എല്ലാവരും കേറിയിരുന്നു അല്ലേ? ഉം നല്ല രസമുണ്ട്. നമ്മള് ഫുഡ് കഴിക്കാൻ വന്നേക്കാട്ടാ
എവിടേക്കാ?
അൽസാജില്. വൈപ്പിൻ അപ്പണ്ട് ചപ്പാത്തിന്റെ പൊറോട്ടയ്ക്ക് ഉണ്ടല്ലേ.
നീ മെനു വായിക്കുന്ന ആളാ?
എല്ലാം ഒന്ന് നോക്കിട്ടുണ്ട് വാങ്ങണെങ്കി. കണ്ടാ അവന് നോക്കണ്ട്, അവന് എന്നിട്ട് വേണ്ടേന്ന്.
ഓ ചോറും കൂടെ വിളമ്പാണല്ലോ.
ഉം ചാറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ശരി മോളിരിക്ക്. ചാറ് ചാറ് സാമ്പാറായിരിക്കും.
ചാറുണ്ടാവില്ലേ? ചോറ് തരപ്പ് തരാം. ഇത് എന്നിട്ടൊക്കെയാന്നറിയോ? അവിയല്,
നിക്ക് നിക്ക് നിക്ക്.
പപ്പടം, അവിയല്, വെള്ളയ്ക്കും പയറും, ക്യാബേജ്, അച്ചാറ്, ചോറ്.
ഉം
ഈശോയേ,
ബീഫ് ഫ്രൈ, ബീഫ് മസാലയും പ്രോൺസും. സാമ്പാറാണോ വാങ്ങണ?
തീറ്റ കഴിഞ്ഞാൽ ലെമൺ കുടിക്കുന്നില്ല. ഇതാണ്
ക്ഷീണായി, തിന്നു ക്ഷീണായി, പറ്റണില്ല, ഛർദിക്കാണ്ടിരിക്കാൻ.
ഇപ്പൊ ഇതെന്തിനാ കുടിക്കുന്നേ? ആ, ഇതെന്നിട്ട് സാധനം
ഇത് ലൈം ജ്യൂസ്, Fresh lime.
ഫ്രഷ് ലൈമോ? ഇത് തിന്ന് ഇത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉന്മേഷം കിട്ടും, ഛർദിക്കൂല അല്ലേ?
അങ്ങനെ ഞാൻ വിശ്വസിക്കുന്ന അറിയില്ല. ഇത് നമ്മുടെ
हमारे पास शेवर ट्रिमर है, उससे एकदम रिमूव हो जाएगा, blade वाला फिनिशिंग आएगा, tension नहीं।
ആ, okay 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 okay.
Adam ബേബിയുടെ മുടി വെട്ടാൻ പോവാണോ? അവിടെ ആണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇവിടെ അവൻ ഇരിക്കാൻ സാധ്യത. മൊട്ടത്തലേനാവൂലോ ആദം ബേബി.
ആ, ഉച്ച ഏത് ഭാई?
नहीं नहीं नहीं,
അതാ.
ബ്ലേഡ് तो മുഷ്കിൽ താ.
ब्लेड पूरा कट लग जाता है अभी तक तो ब्लेड। दो दो।
അപ്പൊ നമ്മള് വീട്ടിലെത്തി.
അപ്പൊ നമ്മള് വീട്ടിലില്ല, അതെ പാർക്കിങ്ങിലെത്തി.
ആ വീട്ടിലേക്ക് കയറാൻ പോണു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ മുട്ടത്തലയോ ആദം കൂട്ടം കണ്ട.
മട്ടത്തല.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.